ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് യാക്കോബ് 4:10. കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്മയുള്ളവരായിരിക്കുവിൻ, അവിടുന്ന് നിങ്ങളെ ഉയർത്തും. ദൈവം ഒരാളെ ഉയർത്താൻ തീരുമാനിച്ചാൽ ആ വ്യക്തിയെ താഴ്ത്താൻ ആർക്കും സാധിക്കുകയില്ല, ഒരു ശക്തിക്കും ആവുകയില്ല. അതിൻ്റെ എത്രയോ തെളിവുകൾ നമ്മുടെ ജീവിതത്തിൻ്റെ മുന്നിലുണ്ട്, വിശുദ്ധ ഗ്രന്ഥത്തിൽ ഉണ്ട്. ആട് മേയിച്ച് നടന്ന മോശയെ ഇസ്രായേലിനെ നയിക്കാൻ ദൈവം ഏൽപ്പിച്ചില്ലേ? പൊട്ടക്കിണറ്റിൽ എറിയപ്പെട്ട ജോസഫിനെ ഈജിപ്തിന്റെ ഭരണാധികാരിയാക്കി ദൈവം ഉയർത്തിയില്ലേ? ആട്ടിടയനായ ദാവീദിനെ ദൈവം രാജാവാക്കി മാറ്റിയില്ലേ? ചുങ്കക്കാരനായ മത്തായിയെ കർത്താവ് ശിഷ്യന്റെ സ്ഥാനം നൽകി ഉയർത്തിയില്ലേ? മീൻ പിടിച്ച് നടന്ന പത്രോസിനെ പ്രഥമ ശിഷ്യന്റെ സ്ഥാനത്തേക്ക് ഉയർത്തിയില്ലേ? എത്രയോ തെളിവുകൾ നമ്മുടെ ജീവിതത്തിന്റെ മുന്നിൽ ഉണ്ട്. ദൈവം ഒരാളെ ഉയർത്തിയാൽ ആ വ്യക്തിയെ താഴ്ത്താൻ ആർക്കും സാധിക്കുകയില്ല. എങ്കിൽ ആ ദൈവസന്നിധിയിൽ എളിമപ്പെടാം. എളിമപ്പെട്ടവരെയാ ദൈവം ഉയർത്തിയത്. അവരുടെ ജീവിതങ്ങൾ കണ്ടപ്പോൾ അവരെ കൈപിടിച്ച് ദൈവം ഉയർത്തി പരിപാലിച്ച് കൂടെ നടന്നു. നാം എളിമപ്പെടുമ്പോൾ, ദൈവസന്നിധിയിൽ എളിമയുള്ളവരായി ജീവിക്കുമ്പോൾ ദൈവം നമ്മളെയും ഉയർത്തും. പിന്നെ നമ്മെ താഴ്ത്താൻ മറ്റാർക്കും സാധിക്കുകയില്ല. നമ്മുടെ ദൈവം ശക്തനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.